പോലീസ് അതിക്രമത്തിനെതിരെ പ്രതിഷേധിച്ച് ബി ജെ പി കോഴിക്കോട് നോർത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടകര dysp ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് ബി ജെ പി മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് ഉദ്ഘാടനം ചെയ്തു.
നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
സിപിഎമ്മിൻ പ്രസ്ഥാനത്തെ ഭൂലോകത്ത് കാണില്ല. സിപിഎമ്മിൻ പോലീസ്, സിപിഎമ്മിൻ പോലീസ്, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, നിങ്ങൾക്കെതിരെ പ്രതിഷേധം. കേരളമാകെ പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം. കേരള മുഖ്യൻ പിണറായി, കേരള മുഖ്യൻ പിണറായി. തമ്പ്രാൻ നാട് ഭരിക്കുമ്പോൾ, തമ്പ്രാൻ നാട് ഭരിക്കുമ്പോൾ, കേരളത്തിലെ പോലീസ് സ്റ്റേഷൻ, കേരളത്തിലെ പോലീസ്.
പിണറായി ഭരണത്തിലെ പോലീസ് ക്രൂരതയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ വികസിത കേരളത്തിനായി പോലീസ് സേനയുടെ സമഗ്ര മാറ്റം ആവശ്യപ്പെട്ട് ബി ജെ പി കോഴിക്കോട് നോർത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടകര dysp ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പോലീസിനെതിരെ രൂക്ഷമായ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടാണ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച മാർച്ച് dysp ഓഫീസ് പരിസരത്ത് പോലീസ് ബാരിക്കേഡുകൾ സ്ഥാപിച്ച് തടഞ്ഞു. പ്രതിഷേധക്കാർ പോലീസിനെ കാക്കിക്കുള്ളിലെ സി പി എം ഗുണ്ടകളെന്നും സി പി എമ്മിന് വേണ്ടി കൂലിവേല ചെയ്യുന്ന പോലീസ് എന്നും വിശേഷിപ്പിച്ച് മുദ്രാവാക്യം മുഴക്കി. മാർച്ച് ബി ജെ പി മേഖലാ പ്രസിഡന്റ് കെ ശ്രീകാന്ത് ഉദ്ഘാടനം ചെയ്തു.
പോലീസുകാർ തന്നെ ക്രിമിനലുകളാകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കേരളത്തിലുള്ളത്. കേരളത്തിൽ പോലീസ് ഇത്തരം ആരോപണങ്ങൾ നേരിടുമ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നത് വളരെ വൈകിയാണ്. ഇനി അന്വേഷിച്ച് അത് കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ അവർക്കെതിരെ നടപടിയെടുക്കാനും നമ്മുടെ ആഭ്യന്തര വകുപ്പും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും സർക്കാരിനും സാധിക്കുന്നില്ല. വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ ലഭിച്ചിട്ടും നടപടിയെടുക്കാത്ത സ്ഥിതിവിശേഷമാണ് കേരളത്തിൻ്റെ പോലീസ് ക്രിമിനലുകളെ സംബന്ധിച്ച് അവരുടെ ഇത്തരം പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ സാഹചര്യമൊരുക്കുന്നത്. ഈ പോലീസിൻ്റെ അകത്ത് എല്ലാ കാലത്തും ഇത്തരം ക്രിമിനൽ മനസ്ഥിതിയുള്ള ആൾക്കാരുണ്ട്. കേരളത്തിൽ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ മാത്രമല്ല, പക്ഷേ ഇപ്പോൾ ഇത് കൂടാൻ കാരണം ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ട് നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല, അവരെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഭരണപരാജയം, പോലീസിൻ്റെ പരാജയം വളരെ വ്യക്തമാണ്. പല കാലഘട്ടങ്ങളിലായിട്ട് പല നിയമങ്ങൾ പോലീസിൻ്റെ അട്രോസിറ്റിയെ തടയാൻ വേണ്ടിയിട്ടുണ്ട്. കേരളത്തിലെ കേരള പോലീസ് ആക്ട് രണ്ടായിരത്തി പതിനൊന്നുണ്ട്. ക്രിമിനൽ നിയമങ്ങൾ ചട്ടങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതിനു പുറമെയാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പല കേസുകളിലായിട്ട് വിധികൾ പ്രഖ്യാപിച്ചതും സംസ്ഥാന സർക്കാരുകൾക്ക് പോലീസ് അതിക്രമണം നടക്കുമ്പോൾ അതിനെതിരായിട്ട് എന്തൊക്കെയാണ് നടപടി സ്വീകരിക്കേണ്ടത്, ഏതൊക്കെ രീതിയിൽ നിയമവാഴ്ച ഉറപ്പുവരുത്താൻ സർക്കാർ പോലീസും നടപടികൾ സ്വീകരിക്കേണ്ടത് എന്ന് ധാരാളം.
നോർത്ത് ജില്ലാ പ്രസിഡന്റ് പ്രഫുൽ കൃഷ്ണ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
കേരളത്തിലെ പിണറായി സർക്കാരിൻ്റെ കീഴിലുള്ള എല്ലാ വകുപ്പുകളും പൂർണ്ണ പരാജയമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതേപോലെ തന്നെയാണ് കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെയും അവസ്ഥ. കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ കൂടി മന്ത്രിയായിട്ടുള്ള ശ്രീ പിണറായി വിജയൻ ഈ വകുപ്പിൻ്റെ കാര്യത്തിൽ പിണറായി വിജയന് യാതൊരു വിധത്തിലുള്ള നിയന്ത്രണവുമില്ല എന്ന് ഓരോ ദിവസവും വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ ഏത് സാധാരണക്കാരനും കയറി വരാൻ പറ്റുന്ന ഇടങ്ങളാകണം, മാതൃകാ പോലീസ് സ്റ്റേഷനാണ്, എല്ലാ പരാതികളും സ്വീകരിക്കുന്ന ഇടമാണ് എന്നൊക്കെയാണ് വലിയ വായിൽ ഈ മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ ഇവിടുത്തെ സാധാരണക്കാരന് ഇവിടുത്തെ പോലീസ് സ്റ്റേഷനുകളിലേക്ക് ധൈര്യമായി കടന്നു ചെല്ലാൻ സാധിക്കുന്നില്ല എന്നുള്ള ഉള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിലെ പോലീസ് സേനയെ സി പി എം പൂർണ്ണമായി രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുകയാണ്.
മേഖലാ ജനറൽ സെക്രട്ടറി മോഹനൻ മാസ്റ്റർ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ദിലീപ്, പി പി മുരളി മാസ്റ്റർ, രാംദാസ്, ദിലീഷ് തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.